ആശാ വളണ്ടിയർമാർ നടത്തിവരുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂരിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ആശാ വളണ്ടിയർമാർക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പരിപൂർണമായിട്ടുള്ള പിന്തുണ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം.
ആശാ വർക്കർമാർക്ക് നീതി നൽകുക എന്ന ആവശ്യമുന്നയിച്ച് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം ആശാ വളണ്ടിയർമാർ നടത്തിവരുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി നിലമ്പൂരിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. കഴിഞ്ഞ പതിനാല് ദിവസമായി സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ സമരം നടത്തുമ്പോൾ അവരെ കേൾക്കുവാനോ അവരെ കാണാനോ അവരുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുവാനോ തൊഴിലാളികളുടെയും പാവപ്പെട്ടവന്റെയും അസംഘടിതരുടെയും പേരിൽ അധികാരത്തിൽ തുടരുന്ന മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും തയ്യാറാവാത്തത് കേരളീയ സമൂഹത്തിനാകെ അപമാനമാണെന്ന് നേതാക്കൾ പറഞ്ഞു. പ്രതിഷേധ സമരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോടി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. മുൻ block president A Gopinath, M K Balakrishnan, P T Cherian, കൗൺസിലർമാർ രാജി സാലി, ബിജു, റസിയ അളമ്പാടം, ഗിരീഷ് മോളൂർ മഠം തുടങ്ങിയവർ സംസാരിച്ച്. റനീസ് കാവാട് സ്വാഗതവും യൂസഫ് കാളിമഠം നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.